എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സേമിയ റെസിപ്പി കേട്ടോ. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഈ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാകും. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് അടുപ്പത്തേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം വെച്ചു. ഇതിലേക്ക് 1.5 കപ്പ് സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാമേ. നമ്മൾ സേമിയ പായസത്തിനൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെ ഒന്ന് കളറ് മാറ്റി വറുത്തെടുക്കുക. അത് കഴിഞ്ഞ ശേഷം പാനിൽ നിന്ന് നമുക്ക് ആ സേമിയ മാറ്റാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വെക്കണം. കാരണം ഈ സേമിയ നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയാണേ. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ അതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാൻ. ഇത് അധികം കട്ടിയില്ലാത്ത സേമിയ ആയതുകൊണ്ട് തന്നെ വെള്ളം ഒന്ന് നന്നായി തിളയ്ക്കുമ്പോൾ തന്നെ ഈ സേമിയ വെന്ത് കിട്ടും കേട്ടോ. സേമിയ വെന്ത ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. കാരണം അത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അവിടെ നിന്ന് വെള്ളം തോർന്ന ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചു, നെയ്യ് ഒഴിച്ചു കൊടുത്തു. 1/4 ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിയ ശേഷം 1 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് വറുത്ത് കളർ മാറിയ ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, വറ്റൽമുളക്, ഉണക്കമുന്തിരി, കറിവേപ്പില ഇത്രയും ഇട്ട് നമുക്കൊന്ന് വറുത്തെടുത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലേക്കിനിയും ഒന്നോ രണ്ടോ നുള്ളു മാത്രം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇപ്പോൾ സേമിയ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് തൈരാണ്. ഒന്നീ നമ്മുടെ സാധാരണ തൈര് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗ്രീക്ക് യോഗട്ട് എന്നും പറഞ്ഞുണ്ട്, അതെടുക്കണം. നല്ല തിക്കായിട്ടുള്ള തൈര് വേണം, അല്ലാതെ ലൂസായിട്ടിരിക്കുന്ന തൈരല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഞാനിപ്പം മാംഗോ ഫ്ലേവർ ഉള്ളതാണ് എടുത്തിരിക്കുന്നത്. മാംഗോ ഫ്ലേവർ ഉള്ളത് എടുക്കണമെന്നില്ല, പ്ലെയിനായിട്ടുള്ള തൈര് തന്നെ എടുക്കുന്ന, അല്ലെങ്കിൽ ഗ്രീക്ക് യോഗട്ടായാലും പ്ലെയിനായിട്ടുള്ളത് എടുക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഫ്ലേവർ ഇതിനകത്തേക്ക് കൊടുക്കുമ്പോൾ ആ ഒരു മാംഗോയുടെയൊക്കെ ഒരു മണമാണ് നമുക്ക് മുൻപിൽ നിൽക്കുന്നത്. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും എടുക്കുമ്പം പ്ലെയിനായിട്ടുള്ള തൈര് എടുക്കുക. ഒന്നീ നമ്മുടെ സാധാരണ വീട്ടിലുപയോഗിക്കുന്ന തൈര് എടുക്കാം, പക്ഷേ കട്ടിയുള്ള തൈരായിരിക്കണം, അധികം പുളി കാണരുത്. അല്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട് മേടിക്കണം. ഇതിപ്പം ഒരുപാടങ്ങ് കുഴഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ലൂസാക്കാൻ വേണ്ടി ഒരു അരക്കപ്പ് വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാം കേട്ടോ. 1.75 കപ്പ് തൈരാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അന്നേരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തൈര് നമുക്ക് എടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലുപയോഗിക്കുന്ന കപ്പലണ്ടി ആയാലും കാഷ്യൂനട്ട് ആയാലും ക്യാരറ്റ് ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഒരു ക്യാരറ്റിൻ്റെ പകുതി ക്യാരറ്റാണ് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മാതള നാരങ്ങയാണ്. ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി കാഷ്യൂനട്ടൊക്കെ ഇല്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഒരേ പലഹാരങ്ങൾ കഴിച്ചു മടുക്കുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞു ഞാനിപ്പം മാംഗോ ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. പ്ലെയിനായിട്ടുള്ള തൈര് മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ പ്ലെയിനായിട്ടുള്ള ഗ്രീക്ക് യോഗേർട്ട് എടുത്താലും മതി. ഈ ഫ്ലേവറുള്ള തൈര് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ രുചികരം പ്ലെയിനായിട്ടുള്ളത് ഉപയോഗിക്കുമ്പോഴാണ്. കാരണം നമ്മളിതിനകത്ത് ഇഞ്ചി പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലെയിനായിട്ടുള്ള തൈര് തന്നെയാണ് നല്ലത്. ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ റെസിപ്പി കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി തന്നെയാണേ. ഞാനിപ്പോൾ എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. സേമിയയും തൈരും കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.